കോട്ടയത്ത് ഒരു പോലീസുകാരന് കുത്തേറ്റു എന്നാണ്. മോഷണക്കേസ് പ്രതിയാണ് ഗാന്ധിനഗർ സ്റ്റേഷനിലെ CPO Sunu ഗോപിയെ കുത്തിയത്. പരിക്കേറ്റ പോലീസ് ഉദ്യോഗസ്ഥനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അഞ്ജന അനിൽകുമാർ, പോലീസുകാരൻ ഇപ്പോൾ എങ്ങനെയുണ്ട്? എന്താണ് സുനു ഗോപിയെ ആക്രമിക്കാനുള്ള കാരണം?
സുജയ പാർവതി, ഞെട്ടിപ്പിക്കുന്ന വാർത്ത തന്നെയാണ്. കോട്ടയം ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലെ CPO Sunu ഗോപിക്കാണ് കുത്തേറ്റത്. മോഷണക്കേസ് പ്രതിയാണ് കുത്തിയത്. ഇവർ തമ്മിൽ നേരത്തെ പരിചയമുണ്ടായിരുന്നു. മുൻവൈരാഗ്യത്തിന്റെ പേരിലാണ് കുത്തിയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ പോലീസുകാരന്റെ അവസ്ഥ ഗുരുതരമാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കോട്ടയം SH മൗണ്ടിൽ വെച്ചാണ് ഇങ്ങനെയൊരു ആക്രമണം പ്രതി നടത്തുന്നത്. എന്തായാലും പോലീസ് ഉദ്യോഗസ്ഥന് അടിയന്തര ചികിത്സ ലഭ്യമാക്കാൻ തന്നെ ഉടൻ തന്നെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുകയായിരുന്നു. അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിട്ടുമുണ്ട്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമായി വരുന്നേ ഉള്ളൂ. ഈ സമീപകാലത്താണ് ഏറ്റുമാനൂരിൽ വെച്ച് ഒരു പോലീസുകാരന് ലഹരിക്ക് അടിമയായ യുവാവിന്റെ ആക്രമണവും ഉണ്ടായത്. ഇതിന് പിന്നാലെയാണ് ഇങ്ങനെ ഒരു വാർത്തയും പുറത്തു വരുന്നത്.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അഞ്ജന അനിൽകുമാറാണ് കോട്ടയത്ത് നിന്ന്. കോട്ടയത്ത് ഒരു പോലീസുകാരന് കുത്തേറ്റു.